നിയമസഭയിൽ ഇന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്ക് നേർ നിന്നു. സാധാരണ വളരെ പതിഞ്ഞ സ്വരത്തിൽ മാത്രം സംസാരിക്കുന്ന മുഖ്യമന്ത്രിയാണ് അടുത്ത ദിവസങ്ങളിൽ നിയമസഭയിൽ നാം കണ്ടത്. എന്നാൽ ഇന്ന് അങ്ങനെയായിരുന്നില്ല. മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുകയായിരുന്നു പ്രതിപക്ഷം, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ്. അതിന് അതേ ഭാഷയിൽ അതേ രീതിയിൽ മറുപടി പറയുന്ന ഒരു പഴയ മുഖ്യമന്ത്രിയെ, പഴയ പിണറായി വിജയനെ നമ്മൾ ഇന്ന് നിയമസഭയിൽ കാണുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ രൂക്ഷമായ വാക്തർക്കങ്ങളും ബഹളവുമായിരുന്നു സഭയിൽ നടന്നത്. അതിലേക്ക് നയിച്ചതും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുഖ്യമന്ത്രിയും തമ്മിലുള്ള വാക്തർക്കമായിരുന്നു. അത് തുടങ്ങിയത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു, മുഖ്യമന്ത്രി ജനങ്ങൾ തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയാണ്, അതല്ലാതെ മഹാരാജാവല്ല എന്ന്. അപ്പോൾ മുഖ്യമന്ത്രി എഴുന്നേറ്റ് അതിന് ചുട്ട മറുപടി നൽകുകയും ചെയ്തു. അത് നമുക്ക് കേൾക്കാം.
നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ kerala ത്തിന്റെ മുഖ്യമന്ത്രിയാ.
Please, please. Please, please.
സർ സർ സർ, ഞാൻ മഹാരാജാവൊന്നുമല്ല, ഞാൻ ജനങ്ങളുടെ ദാസനാണ്.
മുഖ്യമന്ത്രി സംസാരിക്കട്ടെ.
എല്ലാ കാലത്തും ജനങ്ങളുടെ ഒപ്പമാണ്, ജനങ്ങളുടെ കൂടെയാണ് നിന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും, ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ കൂടെയാണ്, ജനങ്ങളുടെ ദാസനാണ്.
കുറേ നാളുകളായി kerala ത്തിൽ ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പിണറായി വിജയനെ കുറിച്ചാണ്. pinarayi vijayan ധാർഷ്ട്യക്കാരനാണ്, അഹങ്കാരിയാണ്, ആരും പറഞ്ഞാലും കേൾക്കാത്ത ആളാണ്, എല്ലാവരോടും ദേഷ്യപ്പെടുന്ന ആളാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു ബോധം അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ നിർമ്മിച്ചെടുക്കാനുള്ള ശ്രമം അത് മാധ്യമങ്ങൾ നടത്താൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. അതിന് മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങളുടേതായ കാരണങ്ങളുണ്ട്. കാരണം അവർ കണ്ട് പരിചയിച്ച രാഷ്ട്രീയ നേതാക്കൾ congress നേതാക്കളാണ്. അവരെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുന്നു, അവരുടെ കുശലം പറയുന്നു, അവർ എന്ത് കാര്യവും പോയി പറഞ്ഞാൽ അത് ചെയ്തു കൊടുക്കുന്നു. അവർക്ക് വേണ്ടി അവരോടൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ മാത്രമേ kerala ത്തിലെ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകർ കണ്ടിട്ടുള്ളൂ. അതല്ലാതെ മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ കുശലം പറയാതെ, അവരോട് കൃത്യമായ അകലം പാലിച്ച് അവർ പറയുന്ന എല്ലാ കാര്യവും ചെയ്തു കൊടുക്കാതെ അവരുടെ ഒരു ഏജന്റിനെ പോലെ പ്രവർത്തിക്കുന്ന ആളല്ല യഥാർത്ഥ രാഷ്ട്രീയ നേതാവ് എന്നും, അതല്ല ഒരു നേതാവിൻ്റെ പണി, അതല്ല ഒരു പൊളിറ്റിക്കൽ ലീഡറുടെ പണി, അതല്ല ഒരു മന്ത്രിയുടെയും MLAയുടെയും മുഖ്യമന്ത്രിയുടെയും പണി എന്ന് കാണിച്ചു കൊടുക്കുകയാണ് pinarayi vijayan ചെയ്തത്. അത് നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് തീരെ സഹിക്കുന്നില്ല. അങ്ങനെ ഉള്ള ഒരാൾ തിരുവനന്തപുരത്ത് വാഴുകയോ എന്ന ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. എത്ര കാലമായി പിണറായി വിജയനെതിരെ ഇത്തരം ആക്രമണം തുടങ്ങിയിട്ട്? അദ്ദേഹം CPIM സംസ്ഥാന സെക്രട്ടറി ആയ കാലം മുതൽ kerala ത്തിലെ മാധ്യമങ്ങൾ ഒരു പക്ഷത്ത് നിന്ന് അദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു. അത് അദ്ദേഹം നിയമസഭയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എത്ര കാലമായി ഇങ്ങനെ തുടങ്ങിയിട്ട്, എന്നിട്ട് ഞാനിവിടെ നിൽക്കുന്നില്ലേ, ഞാനിവിടെ പ്രവർത്തിക്കുന്നില്ലേ, അതുകൊണ്ട് എന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മാധ്യമങ്ങളുടെ മുഖത്ത് നോക്കി പറയാൻ കഴിയുന്ന kerala ത്തിലെ ഒരേയൊരു രാഷ്ട്രീയ നേതാവ് പിണറായി വിജയനാണ് എന്ന കാര്യം സംശയമേ ഇല്ല. അത് അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ, മറ്റൊരു നേതാവിനും, ഇടതുപക്ഷത്തുള്ള ഒരു നേതാവിന് പോലും കഴിയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് kerala ത്തിലെ മാധ്യമ പ്രവർത്തകർക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും പിണറായി വിജയനെ കാണുമ്പോൾ കലിയിളകുന്നത്.
അതിൽ അവരുടെ വാർത്താ അവതരണ രീതിയിൽ അത് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം എപ്പോഴെങ്കിലും ദേഷ്യപ്പെടുന്നതോ ആരെങ്കിലും നോക്കുന്നതോ ആയ ഫോട്ടോകൾ എടുത്ത് അദ്ദേഹം ചിരിക്കുന്ന ഒരു ദൃശ്യവും പോലും കാണിക്കാതെയാണ് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളൊക്കെ വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുക എന്നതും ഒരു സത്യമാണ്. ആ വാർത്തകൾ കണ്ടാലും അല്ലെങ്കിൽ ചർച്ചകൾ കേട്ടാലും നമുക്കത് ബോധ്യപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ഒരു മഹാരാജാവായി ചിത്രീകരിക്കുക എന്ന രീതി മാധ്യമങ്ങൾക്കുണ്ട്. അതിന് എല്ലാവിധ സഹായം നൽകുന്ന രൂപത്തിലാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നിയമസഭയിൽ പെരുമാറിയത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, മുഖ്യമന്ത്രി പറഞ്ഞത്, ഞാൻ മഹാരാജാവല്ല, ഞാൻ ജനങ്ങളുടെ ദാസനാണ്, ജനങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യും, അത് എൻ്റെ കഴിഞ്ഞ കാല ചരിത്രം പ്രവർത്തന കാലം എടുത്തു നോക്കിയാൽ കാണാൻ കഴിയും എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്തത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ന് നിയമസഭയിൽ നാം കണ്ടത് പഴയ ഒരു പിണറായി വിജയനെയാണ്. കഴിഞ്ഞ കുറേ കാലമായി വളരെ പതിഞ്ച് സ്വരത്തിൽ കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുന്ന പിണറായി വിജയനിൽ നിന്ന് പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്ന പിണറായി വിജയനിലേക്കുള്ള ഒരു മാറ്റം ഇന്ന് സഭയിൽ കണ്ടതാണ്. വരും ദിവസങ്ങളിലും ഇത് ആവർത്തിക്കും എന്ന് തന്നെയാണ് CPIM കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം.